നമസ്കാരം. Prabhas, Deepika Padukone, Amitabh Bachchan, Kamal Haasan എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സംവിധായകൻ Nag Ashwin ഇന്റെ തെലുങ്ക് സയൻസ് ഫിക്ഷൻ Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി ഈ ആഴ്ച തിയേറ്ററുകളിൽ എത്തുകയാണ്. ഇന്ത്യൻ സിനിമയിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണ് Kalki എന്ന് പറയുന്നു. ഈ മാസം ജൂൺ ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. Prabhas ഇന്റെ നായികയായി എത്തുന്നത് ദീപിക പദുക്കോണാണ്. Amitabh Bachchan ഉം ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. Kamal Haasan വില്ലനായി എത്തുന്നു എന്ന പ്രത്യേകതയും കൽക്കിക്കുണ്ട്. Disha Patani, പശുപതി, Saswata Chatterjee, രാജേന്ദ്ര പ്രസാദ്, മലയാളി താരങ്ങളായ Sobhana, Anna Ben എന്നിവരും ചിത്രത്തിലുണ്ട്. വിഷ്ണുവിന്റെ പത്താമത്തെ അവതാരമായ Kalki എന്ന പുരാണ കഥയെ ചുറ്റിപ്പറ്റിയാണ് ചിത്രത്തിന്റെ പ്രമേയം. Prabhas ഇന്റെ ഭൈരവ എന്ന വ്യത്യസ്ത വേഷത്തോടൊപ്പം വളരെ വലിയ സ്കെയിലിൽ ഒരുക്കുന്ന ഫ്യൂച്ചറിസ്റ്റിക് പശ്ചാത്തലത്തിലുള്ള ചിത്രമായിരിക്കും Kalki. ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ എല്ലാത്തരം സിനിമാ പ്രേമികളെയും ആകർഷിക്കുന്ന ചിത്രമായിരിക്കും Kalki. Mahanati ക്ക് ശേഷം Nag Ashwin സംവിധാനം ചെയ്യുന്ന ചിത്രം പോസ്റ്റ് അപ്പോകാലിപ്റ്റിക് യുഗത്തിന്റെ കഥയാണ് പറയുന്നത്. ലോക പ്രശസ്തമായ സാൻ ഡിയാഗോ കോമിക് കോൺ ഇവന്റിൽ ലോഞ്ച് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണ് Kalki. ഇന്ത്യൻ സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അവതരണ ശൈലിയാണ് Kalki ഫോളോ ചെയ്യുന്നത്. ഇതിഹാസ യുഗത്തിൽ നിന്നും നവയുഗത്തിന്റെ വരും സാധ്യതകളിലേക്ക് ചിത്രത്തിന്റെ ദൃശ്യം നമ്മളെ കൊണ്ടെത്തിക്കുന്നു. ഹൈന്ദവ പുരാണ കഥാപാത്രങ്ങളായ അശ്വത്ഥാമാവും കൽക്കിയും മറ്റു സാങ്കല്പിക കഥാപാത്രങ്ങളും യുഗങ്ങൾ താണ്ടി കലിയുഗത്തിലെ അവസാന ഘട്ടത്തിലേക്ക് ഒരു ദൗത്യമായി എത്തുന്നതാണ് സിനിമയുടെ ഇതിവൃത്തമെന്ന് സിനിമാ നിരൂപകർ ട്രെയിലർ റിലീസിന് ശേഷം വിലയിരുത്തിയിരുന്നു. ഒരു കാലഘട്ടത്തിന്റെ കഥ പറയാതെ ടൈം ട്രാവലറിൽ സഞ്ചരിച്ച് നവീന ലോകത്തിലേക്ക് എത്തുന്ന Kalki പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. ട്രെയിലർ റിലീസിന് ശേഷം സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ഉണ്ടായതെങ്കിലും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു വ്യക്തവുമില്ല. കണ്ടുമടുത്ത സിനിമാശീലങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ചിത്രമായിരിക്കും Kalki എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ചിത്രത്തിൽ അഭിനയിക്കുന്ന താരങ്ങൾ തന്നെയാണ്. Amitabh Bachchan ഉം Kamal Haasan ഉം ദീപികയുമെല്ലാം ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന് കൈ കൊടുത്തെങ്കിൽ ആരാധകർക്ക് നിരാശരാകേണ്ട യാതൊരു വഴിയുമില്ല. വിഷ്വൽ എഫക്ട്സിനും അപ്പുറം കഥയിലെ വളർച്ച സിനിമയെ ലോകോത്തര നിലവാരത്തിൽ എത്തിക്കുമെന്നതിൽ ഉറപ്പാണ്. മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. Vyjayanthi Movies ഇന്റെ ബാനറിൽ അശ്വിനി ദത്താണ് Kalki നിർമ്മിച്ചിരിക്കുന്നത്. കേരളത്തിൽ ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ വേഫെയർ ഫിലിംസാണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. ഇന്ത്യൻ സിനിമ തന്നെ ഉറ്റുനോക്കുന്ന ചിത്രമായ Kalki ദുൽഖർ വിതരണത്തിനെത്തിക്കുമ്പോൾ ഇന്ത്യൻ സിനിമയുടെ വലിയൊരു കൂട്ടായ്മ തന്നെ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.